ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കും. പുതിയ വെല്ലുവിളികളെ നേരിടാനായിട്ട് ഉത്രട്ട ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കും. ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകാനുള്ളൊരു മാനസിക ശക്തി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ലഭിക്കും. അത് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. തൊഴിൽ രംഗത്ത് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കഴിവുകൾ തെളിയിക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. അത് തൊഴിൽ മേഖലകളിൽ എല്ലായിടത്തും പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ അവയെ വിജയകരമായിട്ട് പൂർത്തിയാക്കുക, ചെയ്തുകൊണ്ടിരിക്കുന്നവയിൽ കഴിവ് തെളിയിക്കുക, ഇതിനൊക്കെ സാധിക്കും. മേലധികാരികളിൽ നിന്ന് പ്രശംസ ലഭിക്കാനും സ്ഥാനക്കയറ്റത്തിനുമൊക്കെ തന്നെ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട സമയമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റിയ സമയമാണ്. റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണി തുടങ്ങിയ മേഖലകളിലൊക്കെ നിക്ഷേപിക്കുന്നത് ലാഭകരമായി തീരാം. പക്ഷേ ദീർഘകാല നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുൻപ് അല്ലെങ്കിൽ ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മുൻഗണന നൽകുന്നതാണ് നല്ലത് ഹ്രസ്വകാലത്തിന് പകരം. പക്ഷേ എന്നാലും നിക്ഷേപങ്ങൾക്ക് മുൻപ് വിദഗ്ധരുടെ ഉപദേശങ്ങളൊക്കെ തന്നെ തേടാ ഒന്ന് തേടുക. കുടുംബത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും വേഗത്തിലൊക്കെ പരിഹരിക്കാനായിട്ട് സാധിക്കും. ക്ഷമയോടെയും സ്നേഹത്തോടെയും ഒക്കെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. കുടുംബാംഗങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. ആരോഗ്യപരമായിട്ട് കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുകയില്ല. എന്നാൽ അമിതമായിട്ടുള്ള ജോലിഭാരം ഒഴിവാക്കുക, ആവശ്യത്തിന് വിശ്രമം എടുക്കുക, കൃത്യമായ ഉറക്കം നേടുക, കൃത്യമായ വ്യായാമങ്ങൾ ചെയ്യുന്നത് ഊർജ്ജം നിലനിർത്താൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒപ്പം കൂട്ടായ പ്രവർത്തനങ്ങളിൽ വിജയിക്കും. ഈ ആഴ്ച യാത്രകൾക്ക് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. ദൂരയാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ യാത്രകൾക്ക് മുമ്പ് അനിവാര്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ശത്രുക്കളിൽ നിന്നൊക്കെ തന്നെ ജാഗ്രത പാലിക്കുക. നമ്മുടെ കാര്യങ്ങൾ അനാവശ്യമായിട്ട് ഇടപെടുന്നവരെയൊക്കെ തന്നെ ഒന്ന് അകൽ അകലത്തിൽ നിർത്തുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ലക്ഷ്യങ്ങളിൽ ഒരു ധാരണ വേണം, ഒരു ബോധമുണ്ടാകണം. അവയിൽ ഉറച്ചു നിൽക്കുക, ആത്മാർത്ഥമായിട്ട് കഠിനാധ്വാനം ചെയ്യുക. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വിജയം സുനിശ്ചിതമാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.